മമ്മൂട്ടിക്ക് ഇഷ്ടമില്ലാത്ത കുറേയേറെ നടീനടന്മാരുണ്ട്. മമ്മൂട്ടിയുടെ അപ്രീതിക്ക് ഒരിക്കലെങ്കിലും പാത്രമായിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് സിനിമയിലെ ശോഭനമായ ഒരു ഭാവി ഉണ്ടാകിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ മമ്മൂട്ടിയുടെ അപ്രീതിക്ക് പാത്രമായ നടിമാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നടിയാണ് divya unni. മമ്മൂട്ടിയുടെ മകളുടെ പ്രായം മാത്രമുള്ള കോളേജിൽ പഠിച്ച ആ പെൺകുട്ടിയുടെ ഒത്ത് താൻ അഭിനയിക്കില്ല, എൻ്റെ സിനിമയിലൊന്നും ആ പെൺകുട്ടിയെ വേണ്ട എന്നൊരു നിലപാടായിരുന്നു മമ്മൂട്ടി പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു മറവത്തൂർ കനവ് എന്ന സിനിമയുമായിട്ട് ലാൽ ജോസ് സമീപിക്കുമ്പോഴും ഇതേ കാര്യമാണ് മമ്മൂട്ടി പറഞ്ഞത്. കാരണം എന്നേക്കാൾ പ്രായ വ്യത്യാസമുണ്ട്, മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ഒപ്പം അങ്ങനെ അഭിനയിച്ചാൽ ആളുകൾ ആ കഥാപാത്രത്തെ ഉൾക്കൊള്ളത്തില്ല, എന്നാണേലും എനിക്ക് ദിവ്യയോട് കൊടുത്ത് അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ മറുവശം ചിന്തിക്കണേ, മകളായിട്ട് എടുത്തുകൊണ്ട് നടന്ന് വളർത്തിയ ബേബി അഞ്ജുവിൻ്റെ ഒപ്പം ഭർത്താവിൻ്റെ വേഷം അഭിനയിക്കുക, അതിന് മമ്മൂട്ടിക്ക് കുഴപ്പമില്ല. പക്ഷെ ദിവ്യയുടെ ഒപ്പം അഭിനയിക്കാൻ പുള്ളിക്ക് താല്പര്യമില്ല. കാര്യം എന്ത് തന്നെയായാലും ദിവ്യ ഉണ്ണിക്ക് പൈസ നേരത്തെ കൊടുത്തു പോയതുകൊണ്ട് മാറ്റാൻ പറ്റില്ലാത്ത സാഹചര്യമായതുകൊണ്ട് ലാൽ ജോസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനത്തെ കോമ്പിനേഷൻ സീനുകളില്ല, ചുംബന രംഗങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് മനസ്സിലാ മനസ്സോടെ അഭിനയിച്ചു. അപ്പോൾ മമ്മൂട്ടി ആ സമയത്തൊക്കെ പറയുന്നത് എനിക്ക് റോജേനെ മതി, റോജേനെ മതി എന്നാ. അങ്ങനത്തെ ആ സിനിമ ഇറങ്ങുന്ന കാലഘട്ടങ്ങളിലൊക്കെ മോഹൻലാലിൻ്റെ ഒപ്പം അന്യഭാഷാ നടികളിങ്ങനെ തകർത്ത് അഭിനയിച്ച് മോഹൻലാൽ ഇങ്ങനെ നായകനായിട്ട് നിറഞ്ഞാടുന്ന സമയത്ത് മോഹൻലാലിനായാൽ എന്താ, എനിക്ക് ഇച്ചിരി അന്യഭാഷ നടിമാരായാൽ എന്തായിരുന്നു കുഴപ്പമെന്നൊക്കെയായിരുന്നു മമ്മൂട്ടി വിചാരിച്ചിരുന്നെന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. പക്ഷേ ഉദ്ദേശിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു സിനിമയിലെ കലാഭവൻ മണിയുമുണ്ട്. അപ്പോൾ കലാഭവൻ മണിയും ദിവ്യ ഉണ്ണിയും തമ്മിലുള്ള പ്രശ്നം നമുക്കൊക്കെ അറിയാവുന്നതാണ്. കലാഭവൻ മണിയുടെ നായികയായിട്ട് സിനിമയിൽ താൻ അഭിനയിക്കില്ല എന്ന് divya unni പറഞ്ഞെന്ന് അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ വിവാദങ്ങളൊക്കെ ആ ഒരു കാലത്ത് സിനിമാ മേഖലയിൽ ഒരു കാലത്ത് പ്രചരിച്ചിരുന്നു. ഇത് മറ്റൊരു കാര്യമാണ്. അല്ലെങ്കിൽ divya unni എന്ന നടിയുടെ സ്വഭാവത്തിൽ ചില പ്രത്യേകതകളായിരിക്കാം, തൻ്റെ വരുതിക്ക് നിൽക്കില്ല എന്ന് തോന്നിയിട്ടാവാം. എന്ത് തന്നെയാണെങ്കിലും മമ്മൂട്ടി എന്ന വ്യക്തിക്ക് ദിവ്യ ഉണ്ണിയോട് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുപോലെ മറ്റൊരു നടിയാണ്, നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണെങ്കിലും പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം, നമ്മുടെ usha എന്ന നടി. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടിക്ക് തന്നോട് ആദ്യകാലങ്ങളിൽ ഭയങ്കര താല്പര്യമായിരുന്നെന്നും എന്നാൽ അവരൊരു ഹൈന്ദവ യുവാവിനുമായിട്ട് പ്രണയത്തിലായപ്പോൾ ആ യുവാവിനെ വിവാഹം കഴിക്കരുതെന്ന് വീട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ മമ്മൂട്ടിയും തന്നെ ഉപദേശിച്ചെന്നും പക്ഷേ മമ്മൂട്ടിയുടെ ഉപദേശം സ്വീകരിക്കാതെ ആ യുവാവിനെ തന്നെ പ്രണയിച്ചു വിവാഹം കഴിച്ചു. അതോടുകൂടി പിന്നീട് അതായത് usha മമ്മൂട്ടി പറയുന്നത് അനുസരിക്കാതെ അവൾക്കിഷ്ടപ്പെട്ട പുരുഷനെ വിവാഹം കഴിച്ചതോടുകൂടി തന്നെ പിന്നീട് മമ്മൂട്ടി ഒരുപാട് സിനിമയിൽ നിന്ന് ഉഷേനെ ഒഴിവാക്കിയെന്ന് പലരും ഉഷയോട് പറഞ്ഞിട്ടുണ്ടെന്ന് അവർ അടുത്ത കാലത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ മമ്മൂട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ഷക്കീല. അപ്പോൾ ഷക്കീല പടവും മമ്മൂട്ടിയുടെ പടവും ഒക്കെ ഒരുമിച്ച് ഇറങ്ങുമ്പോൾ കോടികൾ മുടക്കുന്ന മമ്മൂട്ടിയുടെ പടത്തേക്കാൾ ലാഭം ഷക്കീല പടങ്ങൾ വാരിക്കൊണ്ട് പോകുന്നു. ഇല്ലെങ്കിൽ ആളുകൾക്ക് അത്തരത്തിലുള്ള ചിത്രങ്ങളോട് താല്പര്യമൊക്കെ വന്നപ്പോൾ മനഃപൂർവ്വം ഷക്കീലയുടെ സിനിമ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകൾ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മുൻപന്തി നിന്നത് മമ്മൂട്ടിയാണെന്ന് പറയാം. അപ്പോൾ അതുപോലെ ചില നടന്മാരുണ്ട്, അത് മറ്റാരുമല്ല. ഇപ്പോൾ ഈ ദിവ്യൂണിയുടെ കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് മമ്മൂട്ടിക്ക് ഇഷ്ടമില്ലാത്ത ആളുകളോടൊത്ത് ഈ നടിമാരാരെങ്കിലും ബന്ധം സ്ഥാപിക്കുകയോ അടുപ്പം സ്ഥാപിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മമ്മൂട്ടിക്ക് മഹാപ്രശ്നം. അങ്ങനെ സിനിമാ മേഖലയിലൊക്കെ പറയപ്പെടുന്ന ഒരു കാര്യം ഇതാണ്. സത്യമാണോന്ന് നമുക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ വെറുതെ ഗോസിപ്പായിരിക്കും. ദിവ്യ ഉണ്ണിക്ക് ഗണേഷുമായിട്ട് നല്ലൊരു സൗഹൃദമുണ്ട്. അപ്പം മമ്മൂട്ടിക്ക് ഗണേഷുമായിട്ട് യാതൊരു താല്പര്യമില്ല. ഗണേഷ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടി എന്ന വ്യക്തിക്ക് എന്നെ ഇഷ്ടമില്ല, പുള്ളി തന്നെ പലതവണയും പറഞ്ഞേക്കുന്നത്. അപ്പം സിനിമാ നടിമാരിൽ എവിടെയെങ്കിലും കാണുമ്പോൾ ഗണേഷിനോട് ഭയങ്കര സ്നേഹവും സ്വാതന്ത്ര്യവും ഒക്കെ പിടിച്ച് പ്രകടിപ്പിക്കാൻ നന്നായിട്ട് സംസാരിക്കുക ഇടപെടുകയൊക്കെ ചെയ്യുന്ന ദിവ്യ ഉണ്ണിയെ മമ്മൂട്ടി ശത്രു സ്ഥാനത്താണ് കരുതിയേക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ നടൻ മുരളിയാണ്. അപ്പോൾ മമ്മൂട്ടി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നടൻ murali കുടിച്ചിട്ടുള്ള പൈസയുടെ വരെ ബില്ല് താൻ അടച്ചിട്ടുണ്ട് എന്ന്. അത്രയും ബന്ധം അവർ തമ്മിലുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ ആർക്ക് പാടെ താൻ അങ്ങനത്തെ പൈസ അടച്ചേക്കുന്നത് ഈ മുരളിക്ക് വേണ്ടിയിട്ട് മാത്രമാണെന്നാണ് മമ്മൂട്ടി പറയുന്നത്. പക്ഷേ കുറേ കാലം കഴിഞ്ഞിട്ട് എന്താ സംഭവം എന്ന് അറിയത്തില്ല, മുരളിക്ക് തന്നോട് താല്പര്യമില്ല, മിണ്ടാറില്ല, ഞങ്ങൾ തമ്മിൽ അകന്നു പോയി എന്നുള്ള രീതിയിലൊരു ഒരു പരാമർശവും വന്നിട്ടുണ്ട്. ഒരു പക്ഷേ എന്നും ഇങ്ങനെ മദ്യപിച്ച് നടക്കുന്ന മുരളിയുടെ സ്വഭാവത്തെ ഇഷ്ടമില്ലാഞ്ഞിട്ട് ഇങ്ങനെ കുടിക്കേണ്ട കാര്യമുണ്ടോ എന്ന ഒരു സജഷൻ ചോദിച്ച് കാണാം, നമുക്കറിയില്ല. കാരണം മുരളിയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആരെയും ഒരു തെറ്റ് തിരുത്തി കൊടുക്കുന്നതോ പുള്ളി പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വിയോജിപ്പ് ആരെങ്കിലും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ വ്യക്തിയോട് പിന്നെ ഒരു താല്പര്യവും പ്രകടിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു അഹങ്കാര സ്വഭാവം ഈ നടൻ മുരളിക്കോ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് ആരെന്ത് പറഞ്ഞാലും പുള്ളി കേൾക്കത്തില്ല, പുള്ളിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ രണ്ടു കൂട്ടരും മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് അങ്ങനത്തെ സ്വഭാവമുണ്ട്, മമ്മൂട്ടി നമ്മുടെ മുരളിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവർ തമ്മിൽ പെട്ടെന്ന് തെറ്റിപ്പിരിയേണ്ടതായിട്ട് വന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഗണേഷ് കുമാറിന് താല്പര്യമില്ല, മുരളിക്ക് താല്പര്യമില്ല. പിന്നെ അതുപോലെ പറഞ്ഞൊരു നടനാണ് jayaram. മമ്മൂട്ടിക്ക് തന്നോട് കുറേ കാലമായിട്ട് എന്തോ വലിയ താല്പര്യമില്ല എന്നാണ് തനിക്ക് തോന്നുന്നത് എന്ന തരത്തിലുള്ള ഒരു പരാമർശം നമ്മുടെ jayaram നടത്തിയിട്ടുണ്ട്. അതുപോലെ മമ്മൂട്ടിയും ashokan ഉം തമ്മിൽ ഏതാണ്ട് മുപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു സിനിമയിൽ അഭിനയിക്കുക, അവരൊന്ന് ഇടപഴകുകയും ചെയ്യുന്നു. അപ്പോൾ ദീർഘകാലമായിട്ട് അവരും തമ്മിൽ അടുപ്പത്തിലൊന്നും ആയിരുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്, babu antony യോട് മമ്മൂട്ടിക്ക് ഏതൊക്കെയോ കാര്യത്തിൽ താല്പര്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് പറച്ചിൽ. കാരണം പഴശ്ശിരാജയുടെ ആ സിനിമയിൽ ശരത് കുമാർ ചെയ്ത വേഷം യഥാർത്ഥത്തിൽ ബാബു ആൻ്റണിക്ക് വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. പക്ഷേ മമ്മൂട്ടിക്ക് അതിന് ഈ ബാബു ആൻ്റണിയുടെ അഭിനയത്തോട് അല്ലെങ്കിൽ ബാബു ആൻ്റണിയുടെ അടുത്ത് സഹകരിക്കാൻ താല്പര്യമില്ല എന്ന ഒരു റൂമർ പ്രചരിച്ചു. എന്തായാലും മമ്മൂട്ടി ആണ് ബാബു ആൻ്റണിയെ സിനിമയിൽ നിന്ന് മാറ്റിയത്, അല്ലെങ്കിൽ ഇവർ തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴും പുറത്തോട്ട് വന്നിട്ടുണ്ട്.
ഒരു പക്ഷേ ചാർമിള എന്ന ഒരു നിഷ്കളങ്കയായ യുവതിയെ പ്രണയിച്ചു, അവളുടെ ജീവിതം തകർത്ത് അങ്ങനെ കടന്നു കളഞ്ഞ ഒരു വൃത്തികെട്ട മനുഷ്യൻ എന്ന ഒരു ധാരണ ഉണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല. ഈ ഉഷയുടെ കാര്യത്തിൽ അതൊക്കെ തന്നെയായിരിക്കാം സംഭവിച്ചത്. ഇനി നമുക്ക് മമ്മൂട്ടിക്ക് താല്പര്യമില്ലാത്ത ഒരു നടൻ എന്ന് പറയുന്ന ഏലൂർ ജോർജാണ്. പല ഗൾഫ് ഷോകളിലൊക്കെ ഇവർ ഒരുമിച്ച് പോയിട്ടുണ്ടെന്നൊക്കെയാണ് അയാൾ പല സ്റ്റേജിലും പറയുന്നത്. എന്തായാലും അയാൾ ഏതോ ഒരു സാഹചര്യത്തിൽ മമ്മൂട്ടിയെ വിളിക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്തു. മമ്മൂട്ടിയുടെ വീട്ടിലോട്ട് ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല. ഉടനെ അയാൾ പിന്നെ ശബ്ദം മാറ്റി ശ്രീനിവാസൻ്റെ ശബ്ദത്തിൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ശബ്ദമൊക്കെ മാറ്റി തന്നെ പറ്റിച്ച് ഒരു വിഡ്ഢിയാക്കുന്ന രീതിയിൽ, അപ്പോൾ ഒരാളുടെ ഫോൺ എടുക്കുകയോ എടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം മമ്മൂട്ടിക്കുണ്ട്. അപ്പോൾ ഒരാളുടെ ഫോൺ എടുക്കാൻ താല്പര്യമില്ല എന്നാ അതിൻ്റെ അർത്ഥം തന്നെ സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പോൾ വേറൊരാളെ പോലെ ശ്രീനിവാസനാണ് എന്നുള്ള രീതിയിൽ ആൾമാറാട്ടം നടത്തി അത്ര മമ്മൂട്ടിയെ വിഡ്ഢിയാക്കിക്കൊണ്ട് വിളിച്ചുകൊണ്ടാകാം ഏലൂർ ജോർജിനോട് മമ്മൂട്ടിക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്നാണ് പുള്ളി തന്നെ പരസ്യമായിട്ടും രഹസ്യമായിട്ടൊക്കെ പറഞ്ഞു വെക്കുന്നതിൻ്റെ ഒരു ചുരുക്കമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ മമ്മൂട്ടിയുടെ അപ്രീതിക്ക് പാത്രമായിട്ടുള്ള അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ അപ്രീതിക്ക് പാത്രമായിട്ടുള്ള ആളുകൾക്കൊന്നും സിനിമാ മേഖലയിൽ പിന്നീട് നിലനിൽപ്പുണ്ടായിട്ടില്ല. മോഹൻലാലിൻ്റെ അപ്രീതിക്ക് പാത്രമായ ഒരു വ്യക്തിയാണ് നമ്മുടെ മീര ജാസ്മിൻ. പണ്ട് ഞാനത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുപാട് തവണ മണിക്കൂറുകളോളം ലാലേട്ടനെ കാത്തിരുത്തി കള്ളു കുടിച്ച് നാല് കാലാലും ബോധമില്ലാണ്ട് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് മീര ജാസ്മിൻ വന്നു. എന്നിട്ട് മീര ജാസ്മിൻ അടുത്ത കാലത്ത് പറഞ്ഞതിന് മോഹൻലാൽ മീര ജാസ്മിനെ കെട്ടിപ്പിടിക്കാനുള്ള കൊതി കൊണ്ടാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ കുറേ തവണ റീടേക്ക് എടുപ്പിച്ചെന്ന്. കാല് നിലത്ത് ഉറക്കാലാഞ്ഞിട്ടല്ല കുഴപ്പം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുറേ നടീനടന്മാരോട് മമ്മൂട്ടി എന്ന വ്യക്തിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇവരോടൊക്കെ പിണക്കമാണ്, ഇങ്ങനെയൊക്കെയാണ് ഫിലിം മേഖലയിൽ പ്രചരിക്കുന്നത്, അല്ലെങ്കിൽ ഗോസിപ്പുകാരൊക്കെ എഴുതി വെക്കുന്നത്. ഇതിലെ സത്യസന്ധമായ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ ഒരു തരം ഗോസിപ്പാണ്. സിനിമാ മാസികക്കാർക്കും പ്രസിദ്ധീകരണക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ ഇങ്ങനെ അടിച്ചിറക്കുമ്പോഴാണ് അവർക്കൊരു സന്തോഷം, ഒരു സുഖം. പിന്നെ സിനിമാക്കാരെ നടൻ നടന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വാർത്തകൾക്കൊന്നും അവർ വലിയ പ്രാധാന്യം നൽകാറില്ല. ഇത് അവരുടെ കരിയറിൻ്റെ ഭാഗമാണെന്നും അവരെ ലൈം ലൈറ്റിൽ നിൽക്കുന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ അവർക്ക് പ്രാധാന്യമുള്ളതുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിലുള്ള കഥകൾ ഉണ്ടാക്കുന്നതൊക്കെ അവർക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളുടെ ഒന്നും പുറകെ ഈ നടീനടന്മാരൊന്നും മെനക്കെട്ട സമയം കളയാത്തത്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.